കർത്താവ് പറയുകയാണ്, മോനെ മോളെ, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ, നീ യാത്ര ചെയ്യുമ്പോൾ ദൈവം നിന്റെ പുറകിൽ നിന്ന് പറയുമെന്ന്, മോനെ ഇതല്ല വഴി, ഇതാണെന്ന്. തെറ്റായ ഒരു കാര്യത്തിലേക്ക് ചുവട് വെക്കുമ്പോൾ പുറകിൽ നിന്ന് ശബ്ദം കേൾക്കുമെന്ന്, മോനെ അരുതെന്ന്. കേട്ടിട്ടുണ്ടോ അങ്ങനെ ആരെങ്കിലും? ദൈവഹിതമില്ലാത്തൊരു കാര്യത്തിലേക്ക് നീ കാൽ ചുവട് വെക്കുമ്പോൾ നിന്റെ ചിന്തയിലും നിന്റെ കാതുകളിലും നീ അറിഞ്ഞോ അറിയാതെയോ മുഴങ്ങുന്നുണ്ട്, മോനെ മോളെ അരുത്. പക്ഷേ പലപ്പോഴും എന്റെ പിന്നിൽ നിന്ന് ഞാൻ കേട്ട ശബ്ദത്തെ തൃണവൽക്കരിച്ച് അവഗണിച്ചുകൊണ്ട് ഞാൻ എടുത്ത പല റൂട്ടുകളും അപകടകരമായെങ്കിൽ വീണ്ടും കർത്താവ് സഭയോട് അറിയിക്കുന്നു, യേശു ക്രിസ്തുവാകുന്ന വഴിയിലാണ് നീ യാത്ര ചെയ്യുന്നതെങ്കിൽ നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നീ പോകേണ്ടുന്ന കൃത്യമായ റൂട്ടിനെ നിനക്ക് നാവിഗേറ്റ് ചെയ്യുന്ന ഒരു ദൈവം നിനക്ക് വേണ്ടി ജീവിക്കുന്നു. ഞെരുക്കത്തിന്റെ അപ്പവും കഷ്ടത്തിന്റെ അപ്പവും കണ്ണുനീരിലുമായിരിക്കാം നീ ജീവിക്കുന്നത്. ഞെരുക്കത്തിന്റെ അപ്പം നീ തിന്നുന്നായിരിക്കാം, കഷ്ടതയുടെ കണ്ണുനീർ നീ കുടിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നും ഞെരുക്കത്തിന്റെ അപ്പമല്ല, എന്നും കഷ്ടതയുടെ കണ്ണുനീരല്ല, നിന്റെ മുമ്പിൽ തുറക്കപ്പെടുന്ന ഒരു വഴിയുണ്ട്.